അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജീവിതത്തിൽ പ്രതിസന്ധികൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലേ? അങ്ങനെ ഒരു പ്രയാസങ്ങൾ പോലും ഇല്ലാത്ത ഒരു മനുഷ്യരും ഈ ദുനിയാവിലില്ല. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ പരീക്ഷണങ്ങൾ കൊണ്ടു തരുമില്ലേ? അതിനുള്ള അതിനുള്ള പരിഹാരവും അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളിലേക്ക് എത്തിക്കുന്നതാണ്. അത് നമുക്ക് കുറച്ച് സമയമെടുക്കും, അല്ലെങ്കിൽ കുറച്ച് പേർക്ക് വളരെ പെട്ടെന്ന് തന്നെ എടുക്കും. നമ്മൾ അതിനായിട്ട് അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ഖുർആൻ ഓതുക, നമസ്കരിക്കുക, dikr, ദുആകൾ ഒക്കെ ചെയ്യുക. എങ്കിൽ മാത്രമേ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വളരെ വേഗത്തിൽ തന്നെ നമുക്ക് മാറ്റിത്തരത്തുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്നിട്ടുള്ള ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്താണെന്നറിയുമോ? അത് നമ്മുടെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ തന്നെയാണ്. നമ്മുടെ ഏതൊരു പ്രതിസന്ധികളിലും നമുക്ക് നമ്മുടെ കൂടെ ഉണ്ടാകുന്നതാണ് ഖുർആൻ. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുകൾ വന്നാലും അതിനുള്ള പ്രതിവിധിയും ആ ഖുർആനിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ചെറിയ സൂറത്ത്, ഈ ഒരു സൂറത്ത് സുബഹി നമസ്കാരത്തിന് ശേഷം ഏഴ് പ്രാവശ്യം പതിവാക്കുക. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും നമ്മൾ പോലും അറിയാതെ അള്ളാഹു സുബ്ഹാനഹു തആല അത് നമ്മളിൽ നിന്ന് മാറ്റിക്കളയുന്നതാണ്, അത് തട്ടിക്കളയുന്നതാണ് ഈ ഒരു സൂറത്തിന്റെ ബറക്കത്ത് കൊണ്ടിട്ട്. സൂറത്തുൽ ബലദ്, ഖുർആനിൽ തൊണ്ണൂറാമത്തെ അധ്യായമായ സൂറത്തുൽ ബലദ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും സുബഹി നമസ്കാരത്തിന് ശേഷം ഈ ഒരു സൂറത്ത് ഏഴ് പ്രാവശ്യം പതിവാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല മാറ്റിക്കളയുന്നതാണ്.